നോമ്പ് വെച്ചുക്കണോ? ഓയ് നോമ്പുണ്ടോ? യെസ്. അങ്ങനെ ഉമ്മ പതിനാല് നോമ്പ് നോറ്റിക്കണമെന്നൊക്കെ പറയണ്ട. അള്ളാഹു ആലം. ചിക്കൻ കറിയും
നെയ്ച്ചോട്ട് ഉറങ്ങിട്ടില്ല ഇനി.
മുന്തിരി ഉണ്ടാവില്ല ഇപ്പൊ?
എന്തൊക്കെ മേലെ ഉണ്ടാവും.
അണ്ടിപ്പരിപ്പോ? ഞങ്ങളെ വീട്ടിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി കണ്ടേ. ഇതുണ്ടല്ലേ പെണ്ണുങ്ങളുണ്ടല്ലോ, ഫസ്റ്റ് ദിവസം പെണ്ണ് കാണാൻ കഴിഞ്ഞാൽ നടക്കൂലേ വരകൾ കൂടെ തട്ടക്കെട്ടല്ല വൃത്തിയിൽ. തുടങ്ങി ഇവിടെ വെള്ളം ചെയ്തത്.
നിങ്ങൾ അങ്ങ് എടുക്കായിരിക്കല്ലോ.
പിരാന്ത് ഇപ്പാന്റെ കുട്ടിയോട് തക്കി ആ ഗൈസ് നാളെ തെറ്റി പോകണ്ട വിളിക്കോ. ദിവസം കഴിഞ്ഞിട്ട് ഉമ്മ ഇപ്പ ഗൈസ്. ഞാൻ ഇരുപത്തെട്ട് ദിവസം അവിടെ ഇന്ന് തീർച്ചയായിട്ടും പോയാലമ്മ തീർച്ച.
ഞാൻ ഇജ്ജ് മുക്കട്ടിക്കൊക്കെ ഞാൻ ഇവിടെ ഏ ഏ
പറ്റൂല, ഞാൻ പോവില്ല.
പറ്റൂജി
ഞാനവിടെ നിക്കണ്ടേ? അപ്പം ഇപ്പച്ചിയോ?
ഇപ്പച്ചി ഇപ്പച്ചി കട്ടിയില്
നമ്മളുടെ പപ്സ് ഓറഞ്ച് അല്ല മതല്ല ഓറഞ്ച് കേട്ടത്. അപ്പൊ ഗായ്സ് ഞങ്ങളെ പതിനാലാമത്തെ നോമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയടി. ഏ പോകതോ? അപ്പൊ ഗൈസ് ഞങ്ങളെ പതിനാല് നോമ്പ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. മുട്ടിയെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ബോധം ഉണ്ടായിക്കോട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങളെ ഈ ഇന്നത്തെ നോമ്പിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മളെ വീട്ടിലേക്ക് നമ്മളെ ഉമ്മ ഇപ്പിയും വന്നിട്ടുണ്ട്. അത് തരാം, ഉമ്മച്ചി വരും, ഉമ്മച്ചി തരും, ഉമ്മച്ചി തരും, ഉമ്മച്ചി വരും. ആ ഇമ്മമ്മ വന്നോ? ഇപ്പപ്പ വരുമോ? ആ ഇമ്മമ്മ ഇപ്പപ്പി നോമ്പ് തുറക്കാൻ വന്നിട്ടുണ്ട്. ഇനി ഓരോ കുറച്ച് ദിവസം നമ്മളെ വീട്ടിലുണ്ടാവും ഗൈസ്. ഡയറി കുറെ കാലം അവിടെ ആയിരുന്നു, ഇപ്പോൾ ഇന്നാണ് എന്റെ കൂടെ വരുന്നത്. നിങ്ങളെന്താ കണ്ണുമുറം കണ്ടില്ലേ, ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടേന്. നേരെ നോക്കുക വന്നാ റെഡി വൺ ടു ത്രീ. അങ്ങനെ ഇന്നത്തെ നമ്മളെ മെനു എന്തൊക്കെയാണ്, നോമ്പ് തുറക്കാൻ എന്തൊക്കെയാണ് നമ്മളെ വീട്ടില്, ജ്യൂസ് എന്താണ്, ലൈം എന്താണ്, ഫ്രൂട്ട്സ് എന്താണ്, മോൾട്ടി എന്തൊക്കെ ഉണ്ടാക്കിയത് എല്ലാം നമുക്കൊന്ന് കാണാം. ക്ഷീണം നല്ലോണം ബാധിച്ചിരിക്കണം, കാരണം ഈ രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലുള്ളതായിരുന്നു. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തലയിൽ കൊണ്ട് നടക്കുകയാണ് ഈ ഈ കുറഞ്ഞ സമയങ്ങളിൽ. Actually I was now a contractor, അല്ല I was A contractor. അത് മോൾട്ടി എന്തൊക്കെ ഉണ്ടാക്കി നമുക്ക് കാണാം. ഇതെന്താ ഇന്ന് നമുക്ക് പപ്സ് എന്താ തനിയെ ആ കൊണ്ടാ ഞാൻ വരാം ഗൈസ്. ഓള് വീഡിയോ എടുക്കുന്നുണ്ട്. ഇനി നേരെ നമുക്കൊന്ന് പോയി കാണാം. നേരെ വന്നിട്ട് കുറേ സ്ഥലങ്ങൾ കണ്ടിട്ട് നിങ്ങളെല്ലാവരും. മോൾട്ടി ഇവിടെ സാധനങ്ങൾ വെക്കുന്ന തിരക്കിലാണ്. അല്ല വന്ന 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 എന്താ പണി നോക്കട്ടെ. ഇവിടെ ഇരിക്കണ ഒറ്റക്ക്?
എനിക്ക് മമ്മലാക്കണം.
ഇതെന്താണ് എന്താണ് ഇതാരും നിനക്ക്?
My birthday.
അല്ലേ അല്ലേ ഏ
ഇത് പാപ്പ.
ഗൾഫത്തെ പപ്പേ ഏ തന്നെ.
ആ
എന്താടി ഉമ്മ മോളെടുത്താണിമ്മ എടുത്താണിമ്മ അമ്മ എടുത്താണി മോളെ. ഉമ്മ പോട്ടേക്കോളി. ആ ഓക്ക് ടൗസർ വേണ്ടല്ലോ. ഐസ് ഇമ്മ എത്തിയിട്ടുണ്ട്. ഇനി ഇമ്മ ഇപ്പ പണിയിലാണല്ലമ്മ, തീരില്ലല്ലോ പന പണി.
ആ വരുന്നുണ്ട്.
ഗൈസ് ഇപ്പൊ നോമ്പ് തുറന്ന് അത് തിന്നല്ല.
അത് നാനാ പൊട്ടിച്ചാണ് പൊട്ടിച്ചാണ് പൊട്ടിച്ചാണത്.
കടി കൈ കൊണ്ടോ കൊണ്ടോ കൈ കൊണ്ടോ കൈ കൊണ്ടോ. ഉം അടിനെ കിട്ടുക തിന്നാലും കേട്ടോ. ഞാൻ പൊട്ടിത്തരാം കൊണ്ടാ, അത് തൊള്ളിക്ക് ഒപ്പിച്ച് പൊട്ടിത്തരാം. എന്നാ പൊട്ടിത്തരാം? ഇതൊക്കെ സ്കൂൾ പോകുമ്പോഴല്ലേ എടുക്കുക.
ഞാൻ ഇതിക്കിടാൻ വെറുതെ എങ്ങനെ ഇതിക്കിടാൻ?
അല്ലാ, ഇതൊക്കെ അങ്ങനെ ഇടണ്ട.
ആ ആ വേണ്ട, വേണ്ട.
നേരെയാ. ആ ഇതെന്താ ഇത്?
ഉമ്മ ഉമ്മ.
എന്താ ഇട്ടത്? ഏ ഇമ്മേ അല്ലാ, ഞാൻ പോവാ. നേരെ കിടന്നോളി. നോമ്പ് വെച്ചിക്കണോ? ഓയ് നോമ്പുണ്ടോ? എസ്. അങ്ങനെ ഉമ്മ പതിനാല് നോമ്പ് നോറ്റിക്കണമെന്നൊക്കെ പറയണ്ട. അള്ളാഹു ആലം. പണ്ട് ഞാനൊക്കെ ഒപ്പം സമയത്ത് ഞാൻ വെള്ളം കുടിച്ചതായിരിക്കില്ല. ഇനി പൊതുണ്ടാക്കുമ്പോൾ വെള്ളം കുടിക്കണോ എന്താ അറിയില്ല. അപ്പൊ ഞങ്ങൾ നോമ്പ് തുറക്കാൻ എന്തൊക്കെയാണ് മോൾട്ടി ഉണ്ടാക്കിയെന്ന് നോക്കിയെടുത്ത് പോയേക്കാം നമുക്ക് കേട്ടോ. ആ ഇന്ന് നിങ്ങളെ വെച്ചിരിക്കണം ഉമ്മ ഉണ്ടായതുകൊണ്ട്. ഓറഞ്ച് എന്താ ചൊളന്റെ ഒക്കെ ചൊറുക്ക്, നല്ല തണുത്ത ഓറഞ്ച് ഗൈസ്. വാവ്. മോൾട്ടി ഉണ്ടാക്കിയ പപ്സ് ബത്തക്ക. മോൾട്ടി കൊക്കോട് ഉണ്ടാക്കിയ ആ പപ്സിൽ വിരുന്നേരം തീക്കടി. പപ്സിൽ വിരുന്നേരം തീക്കണ ഉറുമ്പ് ഇവിടെ നന്നാവല്ലേ. പിന്നെ മാംഗോ ജ്യൂസ്, ലൈം. ലൈം കുടിക്കാൻ വലിയ ഗ്ലാസ് വേണ്ടേ? ചെറിയ ഗ്ലാസ് വെച്ചാൽ നമ്മൾ കുഴങ്ങും. പിന്നെ വേറെ എന്തോ സാധനം നമ്മളെ പറ്റിയേ. കാരക്ക കാരക്ക കാരക്ക. അല്ലാ, ഫ്രിഡ്ജ് കാലിയായോ? നോക്കിയേ,
ഇതിലൊന്നുമില്ല. നിങ്ങൾ ഓരോ ഫ്രൂട്ട്സ് മാങ്ങ പച്ച അത് പുളിച്ചുണ്ട്.
പച്ചമാങ്ങ ജ്യൂസ് അടിക്ക് ഗൈസ്. ഞങ്ങളെ വാഫിയ, ആ വാഫിയ കാരക്കാണ് ഞങ്ങളൊന്ന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ല കഴിഞ്ഞോ?
എന്ത് ഒക്കെ പച്ചക്കറിയാ.
ഇത് ഞാൻ പണിക്കൊണ്ടി വരുമോ? ഫ്രൂട്ട്സ് ബോക്സോ?
ഫ്രൂട്ട്സ് ബോക്സ് ഒക്കെ കഴിഞ്ഞില്ലേ?
ഇല്ല, ഫ്രൂട്ട്സ് ബോക്സിൽ ബത്തുണ്ടല്ലോ ഗൈസ്.
അത് അത്തൊക്കെ ഉണ്ട്, പത്ത് തന്നെ ഉള്ളൂ.
ഞങ്ങളെ ഫ്രിഡ്ജിൽ നോക്കോളി, മാറിക്കടന്നു.
ഇത് വേണ്ടെണ്ണ പോരെ?
എന്നാ ഞങ്ങൾക്ക് നോമ്പില്ലേ?
പൊളിച്ചാ പോരെ? പൊളിച്ചാ പോരെ?
ഞങ്ങൾക്ക് നോമ്പില്ല?
ഉണ്ട്, പൊളിച്ചാ പോരെ?
ആ പൊളിച്ചോ, അത് വെച്ചോക്കെ മോട്ടി. ആകെ നാല് നോമ്പ് ആർക്കിത് പാത്തൊക്കെ കഴിച്ച് തല വെറുതെ ഒന്നുമില്ല ജി. ഒരു അണ്ടി പറ്റി മുന്തിരി മണി കൊണ്ട് വെച്ചോ. കാര്യത്തിൽ വെറുതെ പറഞ്ഞല്ല.
അണ്ടിപ്പരിപ്പൊക്കെ മുന്തിരി
ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോ എടുത്ത് ഞങ്ങൾക്ക് ഇഷ്ടം അണ്ടിപ്പരിപ്പ്. അങ്ങനെ മാറിയത്.
മുന്തിരി നെയ്ച്ചോറ്
ഇതെന്താ അവിടെ ഒരു സെക്യൂരിറ്റി കളിക്കണം നോക്കി അവിടുന്ന്.
നെയ്ച്ചോറ്
ഞങ്ങൾ ഞങ്ങളെ ഫ്രിഡ്ജിൽ ഫുള്ള് മിഠായിയാണ് ഗൈസ്. ഇത് ഒരു കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ തിന്നു തീർക്കും. അപ്പം ഞങ്ങളത് വളരെയധികം സേഫ് ആക്കി വെച്ച സംഭവമാണ്. പിന്നെ എന്താ മോൾട്ടിയെ, എന്താ കറി മോൾട്ടിയെ? നമുക്ക് കറിയല്ല, ഇതെന്താണോ ഗൈസ്? ചിക്കൻ കറിയും
നെയ്ച്ചോറ് തുറന്നിട്ടില്ല ഇനി.
മുന്തിരി ഉണ്ടാവില്ല ഇപ്പൊ?
എന്തൊക്കെ മേലെ ഉണ്ടാവുമല്ലോ.
അണ്ടിപ്പരിപ്പോ? ഏയ് ഞങ്ങളെ വീട്ടിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി കണ്ടേ. അങ്ങനെ അയ്യ, ഇത് ഞാൻ വെള്ളമായിക്കാക്കണ്ട, വെള്ളം പറ്റിക്കോട്ടെ.
അതവിടെ നിന്നിട്ട് അത് ചായ.
ഇതെന്താ? പതിനാല് നോമ്പായി ഞങ്ങളെ വീട്ടിൽ ആദ്യമായി നോമ്പ് തുറക്കാൻ ചായ. കാരണം ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോ ചായന്റെ ആവശ്യമില്ല, ഞാനും മോട്ടിക്കില്ല മോട്ടിയെ. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറ സമയം ഏകദേശം ഏത് അപ്പടന്നോട്ടെ, ഞാൻ ഇപ്പൊ വീട് എടുക്കല്ലേ.
ഇത് ഇതൊന്ന് അതിന്റെ മേലെ കിട്ടും.
അവിടെ ഇമ്മയും പേരക്കുട്ടികളും തമ്മിൽ കളിക്കുകയാണ്. ഇപ്പൊ വന്നമ്മാ? എടി ഇപ്പൊ വന്നോ? ഏ എന്താ റബ്ബേ എന്താ ഇങ്ങനെ? ഏ
ഞങ്ങത്തെ കുട്ടിയാവും.
ധൈര്യ മോൾട്ടിയാ ആ റബ്ബറൊക്കെ നാസാക്കി. ആ റബ്ബറൊക്കെ ആ നാസാക്കി ഒക്കെ പൊളിച്ചു. ഞാൻ ചിലപ്പോ തിന്നും, ഇതിന് കിട്ടിയ ഇതിന് കൈ കിട്ടിയാ തിന്നും. ആടാ കലിപ്പിൽ മോൾട്ടി എത്തി ഗൈസ്.
പാത്രം നിന്റെ.
എന്താ ദേഷ്യം, ദേഷ്യത്തിൽ മോൾട്ടി ഓടി. അവർക്ക് ഓടണേ, അവർക്ക് ഓടണേടി ഗൈസ്. ഉമ്മ ഇപ്പൊ എത്തിയാണ്. നിങ്ങളെന്താ ഇതുണ്ടല്ലേ പെണ്ണുങ്ങളുണ്ടല്ലേ, ഫസ്റ്റ് ദിവസം പെണ്ണ് കാണാൻ കഴിഞ്ഞാൽ നടക്കൂലേ വരകൾ കൂടെ തട്ടക്കെട്ടല്ല വൃത്തിയിൽ. ആ ആർക്കൊരാൾക്ക് അടി കിട്ടി? അനക്ക് കിട്ടിയ അടി? അനക്ക് അടിയിട്ട് അനക്ക് അടിയിട്ട് സാറില്ല. പോര് പോര് പോര്. ഈസി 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 കൊടുത്തോ കൊടുത്തോ. കാര്യണ്ട പേര്. ഈ നോമ്പൊക്കെ നേരത്തെ കാര്യങ്ങൾ കരച്ചിലും ബീച്ചിലൊക്കെ അവിടെ ഉണ്ടായാല് വയര വയര.
നേരെ കാട്ടിയ വെള്ളത്തേക്കാ.
നേരം ആറ് മുപ്പത്തിരണ്ട്, കറക്റ്റ് സമയം ആറ് മുപ്പത്തിരണ്ട്. ഇനി ഇവിടെ ഒച്ചും പുളിയും സമയമായിട്ടില്ലമ്മ.
ആ
ഇപ്പൊ എത്രയായി? മൊബൈൽ എത്രയായി? മൊബൈൽ എത്രയായി? ഇപ്പൊ സമയം നോക്കാണ് ഗൈസ്.
മുപ്പത്തിമൂന്ന്.
ആ ഒരു മിനിറ്റിന് കറ കറക്റ്റാണ്. ആ എന്നായാലും മുപ്പത്തിമൂന്ന്. ഏതാ ജി ഈ ബുദ്ധിയില്ലാത്തോളല്ലേ ആക്കണേ. ആ നോമ്പ് നോറ്റാലൊക്കെ ഇവിടെ ഇരിക്കുമ്പം ഒരു ഉസുറുമില്ലാതെ കയറി ചെല്ലണല്ലേ ഉള്ളിക്ക്.
എനിക്ക് വേണം. ക്ലാസ് ഇതല്ലേ, വേറെ ക്ലാസ്
നോക്കാൻ പറ്റൂല. നോക്ക് ഇനി നമുക്കൊന്നും കിട്ടൂലമ്മ. ഞാൻ അടുക്കള പോലെ ഉണ്ടാവും. നമുക്ക് വെറുതെ അങ്ങനെ വക്കത്തിരുന്നാ മതി. ധൈര്യ ഓക്കെ. ഇജി ഇവിടെ അടങ്ങുന്നില്ലെങ്കിൽ ഇമ്മ ഇപ്പൊ ഞാൻ അപ്പച്ചി ഇവിടെ നോക്കേ ആട്ടി വിടും. ഇത് അടങ്ങിയിരിക്കുവോ? അതുപോലെ തെറ്റിയിട്ട് പോകും നമ്മളെ വീട്ടിൽ നിന്ന്. ഏ മനസ്സിലായോ? എന്നാ അടങ്ങിക്ക്, ഇറങ്ങി ഇറങ്ങി. ഇവിടെ ഇറങ്ങണില്ലമ്മ, ഇറങ്ങണില്ല. നമ്മള് പോവാ. ആ ആ ഇവിടെ ഇറങ്ങണില്ലല്ലോ. ഇറങ്ങണില്ലേ കുഴപ്പമില്ല, ഓല് പോയിക്കോട്ടെ, കുഴപ്പമില്ല. എനിക്ക് കുഴപ്പമില്ലെങ്കിൽ പോയിക്കോട്ടെ.
മാമ പോയി.
മമ്മ പോയി ഇറങ്ങായിട്ട് I mean ഇരുന്നിട്ട്
എല്ലാരും അവിടെ പഠിക്കണോക്ക്.
അതിലെ പോയി.
എവിടെ ഇപ്പല്ല പോയത്? ഇമ്മമ്മ പോയത്.
ഇമ്മമ്മ അതിലെ പോയി.
ഇമ്മമ്മ അതിലെ പോയി. എന്നിട്ട് പറഞ്ഞ കൈ ബാങ്ക് കൊടുക്കുമ്പോഴാണ് അവിടെ കയറി ഇരിക്കുക എല്ലാവരും. അല്ലാതെ ബാങ്ക് കൊടുക്കുന്ന മുന്നോട്ട് വണ്ടി പോലല്ല. മനസ്സിലായോ എനിക്ക്?
ഇമ്മമ്മ ഉമ്മപ്പയ്ക്ക് എല്ലാവരും അറിയാം.
ഉം
ഉമ്മമ്മ പോയി ഞങ്ങളറിയാം ഒരു വീഡിയോയില്.
കുഴപ്പമുണ്ടോ? നോമ്പൊക്കെ കള്ളത്തി
മധുരം ഉണ്ട് കേട്ടോ.
രസമുണ്ടോ?
പറ്റില്ല.
ആ മധുരം ഉണ്ടാവില്ല. കാര്യത്തിൽ നോക്കി നോക്ക്, നോക്കി നോക്ക്, മധുരം ഉണ്ടാവില്ല.
നിങ്ങളൊക്കെ
ഇനി മധുരം ഉണ്ടാക്കാം. മധുരം ഉണ്ടോ? കരഞ്ഞിട്ട് കണ്ണൊക്കെ അതാ കലങ്ങിക്കണ്. മധുരം ഉണ്ടോ ഇതിനെ? മധുരമുണ്ടോ? മധുരം ഉണ്ടെങ്കിൽ പതിനെട്ട് പരടി ഉണ്ടോ? എന്ത് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് പോയിട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ.
നിങ്ങൾ എടുക്കായിട്ടല്ലോ.
അതിന്റെ തിരക്കെന്ന് വെച്ചാൽ ഒരു ദിവസം മോട്ടിനോട് തുറവി. ആ ഇവിടെ തുടങ്ങി വീട്ടിയാ തുടങ്ങി. ഇവിടെ വെള്ളം ചിന്തല്.
നിങ്ങൾ അന്ന് എടുക്കായിട്ടല്ലോ.
പിരാന്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ തെറ്റിട്ടോ ഗൈസ്, തെറ്റിരിക്കണം. ഇപ്പാന്റെ കുട്ടിയോട് തക്കി ആ ഗൈസ് ഇതാണ് തെറ്റി പോണ്ട് വിളിക്കോ, ചീത്തോളം പറയാൻ പറ്റൂല. ആ ആ അതാ തെറ്റി കിടക്കുന്ന ട്രൗസറൊക്കെ അതാ കീറി മാറി ചേച്ചി പോരെ. ഇല്ലടി പോരെ, ഇപ്പച്ചി കളിയാക്കൂല. വാ പോര് പോര്, ഇപ്പച്ചി കളിയാക്കൂല. വാ വാ വാ. മേ പ്രേതം വരട്ടോ, ഞാൻ പോവാണ്, ഇപ്പച്ചി പോവാണ്, ഇപ്പച്ചി പോവാണ്. അയ്യോ പ്രേതം പ്രേതം പ്രേതം.
എന്താ?
എന്നാ ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി. പാലക്കുട്ടി വാ, പാലക്കുട്ടിനെ വേദന പഞ്ഞാനേ, ഇപ്പച്ചി കുട്ടി വേദന പഞ്ഞല്ലേ.
ആ, ഇനിയുണ്ടോ റബ്ബറ്?
റബ്ബർ മൂന്നെണ്ണം അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കൊടുക്ക്.
കൊണ്ടമ്മച്ചിക്ക് ഇനി സ്കൂൾക്ക് കൊണ്ടുപോകണല്ലേ?
എന്നാ ഓളെ സ്കൂൾക്ക് പറഞ്ഞേക്കണ്ട മച്ചി കേട്ടോ, ഞോളെ സ്കൂൾക്കൊന്നും പറഞ്ഞേക്കണ്ട, ഓളവിടെ നോട്ടെ. ഈ സ്കൂൾക്കൊന്നും ഇനി പോണ്ട കേട്ടോ. ഏ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മി പേരാണ് ഗൈസ്. ഞാൻ ഒരു ഇരുപത്തെട്ട് ദിവസം അവിടെ ഇന്ന് തീർച്ചയായിട്ടും പോയാലോ?
എന്നാ വാ.
നീർച്ച നീർച്ചല്ലേ പതിനാല് രാവിലെ? അല്ല പതിനാറ് രാവ് നീർച്ചല്ലേ? പതറ് പതറിങ്ങളാണ്ട്.
എവിടെ പോണ? ഏ, എങ്ങോട്ട്? മുക്കട്ടിക്ക് പോല പോല
അയ്യ വാലവാടി തന്നപ്പോ റബ്ബേ കൊണ്ടോയപ്പം ചമ്മാ കൗത്തൊക്കെ മാന്തി ടീച്ചർ എടുത്തപ്പോ മൂക്കൊക്കെ പട തൊള്ളിക്ക് എത്തിക്കണ്.
ഇവിടൊക്കെ ഓള് ഇവിടെ മുക്കട്ടിക്ക് പോരാണ്.
വന്നപ്പോഴോ വന്നപ്പോഴോ ആളാകെ മാറി.
ഏ,
വന്നപ്പോ ഒരു കുഴപ്പമില്ല, പുള്ളി ചിരിച്ച് അയാനെ കൊയാനെ റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ വിളിച്ചിങ്ങാണ്ടോള്
നോക്ക്, നമുക്ക് ഇനി എവിടേക്കാ പോണ്ടേ?
പറഞ്ഞോടുക്ക്. എവിടുക്ക പോജി?
നമ്മളെടുക്കോ കട്ടിക്കോ?
കെട്ടിക്ക്
മുക്കട്ടിക്ക് പോണ്ട, വേറെ എവിടേക്കെങ്കിലും മതി, സ്ഥലം മതി.
ആദ്യം ആദ്യം എന്താ
ഏ
മുക്കട്ടിക്ക് മുക്കട്ടിക്ക്
ആദ്യം കരയാണ്. ആ അവിടെ
അവിടെ ആരുമില്ല കുട്ടിയെ, അവിടെ ആരുമില്ല. ആ അവിടെ ആരുമില്ലല്ലോ.
അവിടെ പുള്ളിമുണ്ട്, മുട്ടാമുണ്ട്,
ആ തരാം,
ഏ
പുള്ളിമുണ്ട്, മുത്തങ്ങുണ്ട്,
ഇപ്പൊ തരും.
മുത്തോക്കെ പുള്ളിമ്മയൊക്കെ പോയി, മൂത്തമ്മയൊക്കെ പോയി, മൂത്തമ്മ മൂത്തമ്മാന്റെ വീട്ടിലൊക്കെ പോയിക്കണ്, അവിടെ ആരുമില്ല
പുള്ളിമ്മ മൂത്തമ്മ.
നാജുകാക്കില്ലേ?
ഇനി.
നാജുകാക്കില്ലേ?
അല്ലമ്മ പോയി വന്നിട്ട്
ആരാണ്?
അജിക്കാക്ക് പുള്ളിമാനെ ഉണ്ട്.
ഉറങ്ങിയ.
എന്നാ എല്ലാരും പോയോ? ഞാൻ ആരാ കാട്ടമ്മളിഞ്ഞി?
അവിടെ ഉമ്മ ഉണ്ടല്ലോ.
ഉമ്മമ്മേ. ആ
ഞാൻ ഇജ്ജ് മുക്കട്ടിക്കോക്കെ, ഞാൻ ഇവിടെ.
പറ്റൂല,
ഏ
ഏ
ഞാൻ പോവൂല.
ഏ
എന്നാ എന്നാ ഇന്നമ്മ പോയിക്കോട്ടെ, അമ്മ ഓൾ ഇവിടെ നോട്ടെ. അത് പറ്റുമോ?
പറ്റൂല, പറ്റൂല, പറ്റേ.
ഞാൻ പോയാ മതിന്നോ? ചന്തിക്കുന്നു ചന്തിക്കുന്നു.
നോക്ക് നോക്ക്, അതല്ല, ഞാനവിടെ നിക്കണ്ടേ?
എന്താ അങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെ പറയാൻ പറ്റൂ ജി?
അപ്പം ഇപ്പച്ചിയോ?
ഇപ്പച്ചി ഇപ്പച്ചി കട്ടിയില്
ഇജോ?
എനിക്ക് ഇപ്പച്ചിനെ വേണ്ടപ്പോ? ഏ എനിക്ക് ഉമ്മമാനെ മാത്രം മതിയോ?
മമ്മാനെ മതി. ആ എനിക്ക്
ഇപ്പച്ചിനെ വേണ്ടേ? വേണ്ട.
ഒന്ന് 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 മാക്കാണ്.
പാപ്പാനെ മമ്മാനെ മതി.
ഇച്ചിപ്പച്ചിനും ഇമ്മച്ചിനും വേണ്ടേ?
No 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 no.
ഏ no നേനെയാ ആർക്കാരാ വേണ്ടേ? ആ മുടി കുറച്ചിങ്ങനെ വരുന്നുള്ളൂ മൊട്ടച്ചിക്ക്. മൊട്ടേ എല്ലും പോയി ചോദിച്ചു, ഓനെന്താ ഓനെത്ര വയസ്സായി ചോദിച്ചു. ഓന് ഓനെ ആ പിന്നെ അവിടെ നോമ്പറക്കാൻ നേരത്തെ കൊഞ്ചല് ഡി
ഞങ്ങൾ മുട്ടുക്ക് മുക്കട്ടി ഞങ്ങൾ കൊരങ്ങനെ കണ്ടു.
ഏത് കൊരങ്ങനെ?
ചെറിയ കൊരങ്ങനെ.
കൊരങ്ങനെ പേരെന്താ?
മങ്കി.
ഏ ആ മങ്കി ഏതാ എനിക്കറിയോ?
അങ്കി.
കാലാണ് ചവിട്ട.
ഇതാണ് ആ മങ്കി. ചുമ വരുമ്പോ ചവിട്ടല്ലേ, ചളിയാക്കല്ലേ.
മനസ്സിലായോ?
എന്നാ മോട്ടിയാ വാങ്ങിക്കാൻ, മോട്ടിയാ റബ്ബർ വാങ്ങി കയ്യിന്ന്, റബ്ബർ വാങ്ങി കയ്യിന്ന്.
അന്ന് സ്കൂളിൽ കൊണ്ടുപോകാനാണേ.
ഒരു പറഞ്ഞാ കേൾക്കാത്തൊരു പാത്തും മേയ്ക്കണപ്പത് എന്ത് പറഞ്ഞാലും കേൾക്കൂല. വാസി
നിങ്ങളെന്താ പറഞ്ഞേ? ഇമ്മമ്മ കാട്ടി കൊടുക്കണം, കൊണ്ടുതരും പറഞ്ഞാല്.
ഉമ്മ കാട്ടിക്കൊണ്ട് നമ്മ നിങ്ങൾ പോയിക്കോളിമ്മ, ഓളത് നിർത്തക്കണില്ല.
നമ്മ പോയാലൊട്ടിയെ പോയാൽ ഞാൻ കൊടുക്കണേ.
ആ പോയിക്കോളി, പെട്ടെന്ന് പോയിക്കോളി.
ആ ഞാൻ കൊടുത്തേക്കണേ.
ആ നല്ല കുട്ടിയാണ്.
റബ്ബറേ.
ആ മാറ്റാ റബ്ബറല്ലേ?
നീളൊക്കെ മോളിൽ കൊണ്ടു
ആയിക്കട പറ.
ആ
അതേ മോട്ടി താഴ്ത്ത് വെക്കണ്ട, മോളില് രണ്ടാമത്തെ നില വെറുതെ കിടക്കുക അവിടെ.
മൊത്തം
ആ ആ അത് അത് കൊണ്ട് വെച്ചിട്ട് മോളിൽ വെച്ചില്ലേ.
കാത്തുക്കളാ കാത്തുക്കളാ. ഒന്നോളം അതിനെ കൊടുത്തടാ, ഒന്നോളം അതിനെ കൊടുത്തടാ.
ഒന്നോളെ കൈ കൊടുത്തോ.
ആ ഓളെ ഇതൊന്നും കിട്ടൂല ഓക്ക്. വേണ്ട സുജായി. നേരെ എത്ര ആയി മാ? വാങ്ങ കൊടുക്കാനായോ? ആ പൂരി എത്ര അടി?
ബാക്കി ബാക്കി
കുറച്ച് പ്രയാസ വാങ്ങ് ഇങ്ങനെ പാളി വെക്കണം. എത്ര അടി വാങ്ങ കൊടുത്തോ? അവിടെ തല്ലടങ്ങി.
മുപ്പത്തെട്ടായിട്ടുള്ളൂ. ആ വാങ്ങ കൊടുത്തിട്ടുണ്ടാവും. മുപ്പത്തൊമ്പത് ഞാൻ കൊടുത്തു.
എന്താ അവിടെ തല്ലുടനെ?
ഒന്ന് കൊടുത്തോ, ഒന്ന്
ഇറങ്ങിക്കൂടി.
അതില്ല അതില്ല, അത് ഞങ്ങൾ കൊണ്ടുപോകണ.
ഏ
ആ ഒന്ന് ഒന്ന്
ഒന്ന് കൊടുക്കടി. കൊടുത്തല നമ്മളെ കുട്ടികൾ ഒന്ന് കൊടുത്തു.
ടീച്ചറിന്റെ ചീത്ത പറയ്.
അനക്കെന്നാൽ ടീച്ചർ ടീച്ചർ ഇജ്ജ് വലിയ കുട്ടിയായിട്ടില്ല കാട്ടിക്ക.
ഞാൻ കൊടുക്കൂലേ?
ഇവിടെ കൊണ്ടടി, ഇവിടെ കൊണ്ടടി. ഇനിയേ വേറെ എപ്പിച്ചൻ ദേഷ്യം പിടിപ്പിച്ചണ്ട വന്നോ? കിട്ടും തരുന്നു വന്നോ? എന്നാ ഞാൻ വായിലടിച്ച് കുറ്റിട്ടെ. ഇത് വരണ്ട, ഞാൻ എന്നെ കൂട്ടിട്ട് പോയിക്കോ പോയിക്കാനോ വേണ്ട. പോര്, നോമ്പറക്കാനായിക്കണേ. ആരാ അവിടെ നിന്ന് ലൈറ്റൊക്കെ ഓഫാക്കി പോയിക്കണത്? ഈ അരക്കന്തൂരിയാളെ ഞാൻ ഉണ്ടല്ലോ. ആ കേറിയ അമ്മ പോവും. പറഞ്ഞ പറഞ്ഞ കേട്ടണ്ടി. കേറിയ അമ്മ പോവും. ബാങ്ക് കൊടുത്തുമാ ഉണ്ടല്ലേ? ബാങ്ക് കൊടുക്കണേക്കട്ടെ. കൊടുത്തു കൊടുത്തേ. എന്നാ ഇരിക്ക്, വേരി വേരി ഒരു ഇറ്റ് പടല്ലോ ഇങ്ങോട്ട് കേക്കു പോരി. അതാ ഗൈസ്, നോമ്പറക്കണ തിരക്കിലാണ്. ആദ്യം തന്നെ നോമ്പില്ലാതെ കള്ളത്തി കയറി ഇരുന്നിക്കണ്. ഇനി നോമ്പ് നോക്കണ. ഇപ്പൊ ഇപ്പൊ ഒന്ന് കൊടുത്തോ. അമ്മ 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 ബാങ്ക് ബാങ്ക് യല്ല. അല്ലാഹുമ്മ ബാങ്ക് കൊടുത്തിട്ടടി, ഞങ്ങൾ നോമ്പറക്കണ എല്ലാരും. അല്ലാഹുമ്മ ലക സുംതു വലാ റിസ്കിക അഫ്തർതു. നോമ്പ് പറ്റുമോ?
പിന്നെ
ഏഹ് അല്ലാഹുമ്മ ലക സുംതു വലാ റിസ്കിക അഫ്തർതു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പോരുമാ.
ഔ തണുത്തോളം കുടിച്ചാലേ
നാരായണ മസ്ത് കുടിച്ചാൽ കാരണം
ദാഹം മാറണ ഇത് കുടിച്ചണപ്പാ.
ആ പിന്നെ കുടിച്ചാൽ ഇത് കുടിച്ചതിൻ്റെ ശേഷം ബാക്കിൽ കുടിച്ചാൽ മതി.
കുടിച്ചാൽ സുഖം കിട്ടില്ല. അത് കുടിച്ചാൽ ഒരു ചായ കുടിച്ച മാതിരി. അമ്മാ
എനിക്ക് മുട്ട ബജി.
അമ്മ പണ്ടത്തെ കൗലത്തില്ലേ, കൗലത്തട്ട മാതിരി.
ആ നിക്ക്.
അമ്മ പപ്സ്, കൊക്കവട, ബത്തക്ക, ഓറഞ്ച്.
എന്താ?
കൂട്ടെ. മാത്രം മതിയോ?
കൊഞ്ചം.
വേറെ ഇനി കടിച്ച് കഴിയുമ്പല്ലോ അവിടെ.
ഇരുന്നോ?
അതിനമ്മ കൊയങ്ങിയോ കൊയങ്ങി കൊയങ്ങി. വേറെയാ നീ കൊണ്ടില്ലമ്മ എരി ഇറക്കണ മാതിരി പപ്സ് ഇറക്കും.
ഞാനോ ഞാനോ
കൊണ്ടുവേണ്ടി എന്നാ വീട്ടിൽ പപ്സ് കഴിക്ക്.
ആ.
ഓറഞ്ച് അല്ല, മധുരല്ല ഓറഞ്ച് കേട്ടത്.
ഉണ്ട്, മധുരമുണ്ടോ?
ബത്തക്ക നല്ല ബത്തക്ക. അത് പൊടി ബത്തക്ക.
നോട്ടിയോ?
ഉം. ഉം, ഉം, അതാ വേണ്ടേ? ആ,
അവിടെ സൈഡ് കട്ടിക്കാൻ വിളിക്കുക.
ഉം.
എന്താ?
നാരങ്ങ.
ഗൈസ്, ഞാൻ വീഡിയോ ഇവിടെ നിർത്താണ്. ഞങ്ങൾ തുടങ്ങട്ടെ, അല്ലെങ്കിൽ തിന്നാൻ പറ്റില്ല ഇവരടി കൂടെ. പിന്നെ എല്ലാവരും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.
Bye bye.